Hello friends, എല്ലാവർക്കും Adilakshmi kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ചില്ലി ചിക്കൻ ഗ്രേവി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി കുറച്ച് ചിക്കൻ എടുക്കുക. അതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി, സോയാ സോസ്, വിനിഗർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു മുട്ട, മൈദ, കോൺഫ്ലവർ മാവ് ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായി കൂട്ടിത്തിരുമ്പി ഒരു പതിനഞ്ച് നിമിഷം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു ഫ്രൈ പാനിലേക്ക് കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിൽ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഫ്രൈ ചെയ്താൽ മതി, ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കോൺഫ്ലവർ മാവ് കുറച്ച് വെള്ളത്തിൽ കലക്കി മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഒരു ടീസ്പൂൺ സോയാ സോസ്, ഒരു ടീസ്പൂൺ റെഡ് ചില്ലി സോസ്, ഒരു ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഒരു ഫ്രൈ പാനിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഗാർലിക്, ഓനിയൻ, ക്യാപ്സിക്കം, മുളക് പൊടി, പെപ്പർ പൊടി, മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയ മിക്സും ഒരു ടീസ്പൂൺ ഷുഗർ, ആവശ്യത്തിന് വെള്ളവും കോൺഫ്ലവർ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഒരു അഞ്ച് നിമിഷം തിളപ്പിക്കുക. നമ്മുടെ ഗ്രേവി എല്ലാം ചിക്കനിൽ പിടിച്ച് നല്ല കട്ടിയായിട്ട് വരും. ഈ സമയം നമ്മുടെ ചില്ലി ചിക്കന്റെ കളറ് ലൈറ്റായിട്ട് ബ്ലാക്ക് ആയി വരും. അപ്പൊ നമ്മുടെ അടിപൊളി ടേസ്റ്റിൽ സോയ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട് മക്കളെ. സൂപ്പറാണ് കേട്ടാ.